നമസ്കാരം, ഞാൻ Dr. Ajo K Jose, Thodupuzha Chazhikattu ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് pulmonologist. കഴിഞ്ഞ 2 മാസമായി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ശ്വാസകോശ രോഗങ്ങൾ ആയിട്ട് പറയുന്നത് വിട്ടുമാറാത്ത ചുമയും അതോടൊപ്പം ആദ്യമായിട്ട് പലരിലും ശ്വാസമുട്ടൽ, നെഞ്ചിന് ബുദ്ധിമുട്ട്, കഫക്കെട്ട് മുതലായ പ്രശ്നങ്ങളുമാണ്. എല്ലാ വർഷവും കാലാവസ്ഥാ മാറ്റത്തോടനുബന്ധിച്ച് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ കൂടിയും കുറഞ്ഞും വരാറുണ്ടെങ്കിലും ഈ വർഷം ഇതിൻ്റെ എല്ലാവരിലും ഉത്കണ്ഠ ഉണ്ടാക്കുന്നത് ഈ പറഞ്ഞ അസുഖത്തിൻ്റെ തീവ്രതയും മാറാനെടുക്കുന്ന സമയവുമാണ്. അതായത് ആഴ്ചകളോളം വിട്ടുമാറാത്ത ചുമ, പലരിലും ശ്വാസം മുട്ടൽ, കുറുകുറുപ്പ്, കഫക്കെട്ട്, മരുന്ന് കഴിച്ചിട്ടും അസുഖം മാറുന്നില്ല, ഇതൊക്കെയാണ് പലരെയും ബുദ്ധിമുട്ടിക്കുന്നത്. പ്രധാനമായും വൈറൽ അസുഖങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. സാധാരണ വൈറൽ അസുഖങ്ങൾ നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ് മുതലായവ ലക്ഷണങ്ങളോടെ വന്നു പോകാറുണ്ട്. Adeno virus, respiratory syncytial virus, influenza virus മുതലായ കുറേ വൈറസുകളാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ വൈറൽ അണുബാധ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശത്തിന് നീർക്കെട്ടുണ്ടാവുകയും ശ്വാസകോശത്തിൻ്റെ നോർമൽ ശ്വാസകോശത്തിൻ്റെ സാധാരണ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായാണ് പലരിലും കഫക്കെട്ടും ശ്വാസമുട്ടലും കുറുകുറുപ്പും മുതലായവ ഉണ്ടാകുന്നത്. ജലദോഷം പനിയും വരുമ്പോൾ ആദ്യം തന്നെ പോയി ആൻറ്റിബയോട്ടിക് വാങ്ങിച്ച് കഴിക്കുന്നു. പക്ഷേ കഴിച്ചു കഴിഞ്ഞിട്ടും ആരിലും ബുദ്ധിമുട്ടൊന്നും കുറയുന്നില്ല. ആൻറ്റിബയോട്ടിക്കുകൾ വൈറൽ ബാധയ്ക്ക് പരിഹാരമല്ല. 3 തരത്തിലാണ് ഈ പറഞ്ഞ വൈറൽ ബാധ നമ്മുടെ ശ്വാസകോശത്തിൽ ബാധിക്കുന്നത്. ഒന്ന്, പലരിലും ആദ്യമായിട്ട് തന്നെ കഫക്കെട്ട്, കുറുകുറുപ്പ് മുതലായവ ലക്ഷണങ്ങളോടെ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ കാരണം നമ്മുടെ ശ്വാസകോശത്തെ വൈറൽ ബാധ ബാധിക്കുന്നത് മൂലം ശ്വാസകോശ ചുരുക്കം അഥവാ ബ്രോങ്കൈറ്റിസ്, നീർക്കെട്ട് മുതലായവ ഉണ്ടാവുകയും ആസ്മ പോലെയുള്ള രോഗലക്ഷണങ്ങളോടെ രോഗി നമ്മുടെ അടുത്ത് വരികയുമാണ്. അപ്പം ഇവരിൽ ആസ്മയാണെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ആസ്മയുടെ എല്ലാ ലക്ഷണങ്ങളോടുകൂടിയാണ് രോഗി വരുന്നത്. അപ്പം ഇവരിൽ പലരിലും സ്റ്റിറോയിഡ് മരുന്നുകൾ കുറച്ചു കാലത്തേക്ക് കൊടുക്കുകയും ഇൻഹീലർ പോലെയുള്ള മരുന്നുകളും കൂടെ കൊടുക്കുകയും വേണ്ടി വരുന്നു. പിന്നെ ചെറുപ്പത്തിൽ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടായിരുന്നവരിൽ പലരിലും വീണ്ടും ആസ്മ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും വീണ്ടും മരുന്നുകൾ ഉപയോഗിച്ച് തുടങ്ങേണ്ടി വരുന്ന അവസ്ഥയും ഇതുമൂലം ഉണ്ടാകുന്നു. ഇതെല്ലാം പുതിയതായിട്ട് ശ്വാസമുട്ടൽ ഉണ്ടാകുന്നവരുടെ കാര്യം. അതോടൊപ്പം ദീർഘകാല ശ്വാസകോശ രോഗങ്ങളായ ആസ്മ, COPD മുതലായവ ഉള്ളവരിൽ അസുഖം നിയന്ത്രണ വിധേയമായ അസുഖം ഈ പറഞ്ഞ വൈറൽ ബാധകൾ മൂലം മോശമാവുകയും സാധാരണ മരുന്നുകളിൽ നിയന്ത്രണ വിധേയമാകാതിരിക്കുകയും പലരിലും ഹോസ്പിറ്റൽ അഡ്മിഷനും ഇഞ്ചക്ഷനുകളും എടുക്കേണ്ട അവസ്ഥയും വരുന്നു. നിങ്ങളിലും ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ചുമയോ ശ്വാസമുട്ടലോ കുറുകുറുപ്പോ ഒരു വൈറൽ ഇൻഫെക്ഷന് ശേഷം, അതായത് സാധാരണ നമ്മുടെ കോൾഡ് എന്ന് പറയുന്ന അസുഖത്തിന് ശേഷം വരികയാണെങ്കിൽ ഡോക്ടറെ കാണുകയും നിങ്ങൾക്ക് വേണ്ട ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടതാണ്. വൈറൽ അണുബാധകൾ വരാതെ നോക്കാൻ മാസ്ക് ഉപയോഗിക്കുന്നത് അഭികാമ്യമാണ്.